നാല് പക്ഷികളെ നിങ്ങളെ വിളിക്കുമോ ആ പക്ഷികളെ നിങ്ങളുമായിട്ടൊന്ന് ഇണങ്ങി ചേരട്ടെ ഗൗരവമുള്ളതാണ് ആ നാല് നിങ്ങളുമായിട്ട് മാനസിക അടുപ്പം വരട്ടെ നിങ്ങളുമായിട്ടൊന്ന് ഇഴകി ചേരട്ടെ എന്നിട്ട് നിങ്ങളില്ലാതെ ആ പക്ഷികളൊക്കെ ഇരിക്കാൻ കഴിയൂല നിങ്ങളുടെ ഭക്ഷണം കഴിക്കൂല നിങ്ങളുടെ വിളി പക്ഷികളെ തലവൊക്കി നോക്കുന്നു അത്ര നിങ്ങളുമായിട്ട് ആ പക്ഷികൾ ദൈവം ഇടകളരട്ടെ അപ്പുറ സ്നേഹത്തിലാകട്ടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അള്ളാഹു പറയുന്നു ഇബ്രാഹി നബിയെ ഒരു ദിവസം നാല് പക്ഷികളെയും നിങ്ങൾ അറുക്കണേ എന്നിട്ട് അതിന്റെ മാംസമെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടണേ എന്നിട്ട് അള്ളാഹു ഖുർആാനിലൂടെ മുഹമ്മദ് നബിയോട് പറയുകയാണ് ഇബ്രാഹി നബിയോട് ഞാൻ പറഞ്ഞു അള്ളാഹു പറയുകയാണ് ആ പക്ഷികളുടെ മൃഗത്തെ ആ പക്ഷികളുടെ ശരീരം എല്ലാം കൂടെ മാംസം ഒരുമിച്ച് കൂട്ടിയിട്ട് ആ പക്ഷി പരസ്പരം ശരീരഭാഗങ്ങള് ഏത് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നാല് പിടിച്ചുകൊണ്ട് നിങ്ങൾ അറുത്ത് അതിന്റെ മാംസം ഇളക്കി മറിച്ചിട്ട് നാല് പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുവെക്ക് നാല് മലമുകളിൽ കൊണ്ട് നിങ്ങൾ വെക്ക് എന്നിട്ട് നിങ്ങൾ താഴെ വരിക എന്നിട്ട് നിങ്ങൾ അറുത്ത നാല് ഭാഗത്ത് നാല് പർവ്വതത്തിന്റെ മുകളിൽ കൊണ്ടുവച്ച നിങ്ങൾ അറുത്ത ൂട്ടങ്ങളില്ലേ ആ പക്ഷിക്കൂട്ടങ്ങളെ ഒന്ന് വിളിച്ചു നോക്ക് അല്ലാൻ്റെ കുറാൻ പറയുന്നു സുമുഞ്ഞീനോ നിങ്ങളുടെ മുമ്പിൽ വരുമെന്നാണ് സഹോദരങ്ങളെ ലൈവായി ലൈവായി കാണിച്ചു കാണിച്ചു കൊടുക്കുകയാണ് കാരണം ഇബ്രാഹിം റബ്ബിന്റെ ഖലീലോ ഖലീലോ കൂട്ടുകാരനാണ് വേണ്ടി കൊടുക്കുകയാണ് ഒരു പ്രൊജക്ടറിലൂടെ കാണും പോലെ കാണുമ്പോ കാണിച്ചു കൊടുക്കുകയാണ് ഇബ്രാഹി നബി നാല് പക്ഷികളെ പിടിച്ചോ അതിനു മാനസികമായിട്ടൊന്ന് ഇണക്കി ചേട്ടോ അതിനെ അറുത്തോ എന്നിട്ട് അതിന്റെ മാംസം ഇളക്കി മറിച്ചോ എന്നിട്ട് നാല് പദവത്തിന്റെ മുകളിൽ വെച്ചോ എന്നിട്ട് താഴെ വന്നോ എന്നിട്ട് പക്ഷികളെ വിളിച്ചോ അല്ലാഹുവേ മരിച്ചുപോയ ജീവികൾ എങ്ങനെ വരും കാണുകയാണു സഹോദരങ്ങളെ ഇവിടെ ചിന്തിക്കേണ്ട വിഷയം എന്താണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറോ ഇവ പറഞ്ഞത് നാല് പക്ഷികളെ പിടിക്കാനാണ് നാല് പക്ഷികളെ പിടിച്ചാല് മാത്രം പോരാ മറിച്ച് ആ പക്ഷികളെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമോ ആദ്യമായിട്ട് അള്ളാഹു പറഞ്ഞത് നാല് പക്ഷികളെ പിടിച്ചിട്ട് നിങ്ങൾ അറുക്കാനല്ല പിന്നെന്താ പറഞ്ഞത് എന്താ പറഞ്ഞേ അതുമായിട്ടൊന്നും മാനസികമായിട്ട് ഇണങ്ങിച്ചു ഒന്ന് ഇണങ്ങിച്ചേരട്ടെ നമ്മളിപ്പോ ഉളു അറക്കാറുണ്ട് ഇവിടെ ഒളിയ ഇല്ലേ നല്ലതുപോലെ കൊടുക്കും അത് ആരക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അറക്കും അത് കാരണം എന്താണ് നമുക്ക് അത് വളരെ എന്ന് ഭംഗ്യമാണിന്ന് പ്രവാചകം അള്ളാഹുവിന്റെ റസൂല് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ ഇവിടത്തെ അവസ്ഥ എനിക്കറിയില്ല പൊതുവേ ഉള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്ന എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം കമ്പോളത്തിൽ ചെല്ലും ഒരു മൃഗത്തെ വാങ്ങും റക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കമ്പോളത്തിൽ ചെന്നിട്ട് ഒരു മൃഗത്തെ വാങ്ങും ആ മൃഗത്തെ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് പെരുന്നാൾ ദിവസത്തിന്റെ പകലിൽ അങ്ങ് അറുക്കും നമുക്കെന്ത് വേദന അതറുത്ത് കൊടുക്കുമ്പോ നമുക്കെന്ത് സങ്കടം അല്ലെ അറുത്ത് കൊടുത്തിട്ട് ഒരു അര കിലോ അല്ലെങ്കിൽ രണ്ട് കിലോ ആർക്കെങ്കിലും ഹതിയെ കൊടുക്കും ഇവിടത്തെ കാര്യമില്ല പൊതുവേ ഞാൻ പറയാം എന്നിട്ട് ബാക്കിയെല്ലാം കൂടെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്ത് തള്ളിക്കേറ്റി വെക്കും കാരണം എന്താ ഞാൻ കൊടുത്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇപ്പോഴും ഈ വലിയ പെരുന്നാളിന് കിട്ടിയ ഉലുഹിയയുടെ ഷെയർ ഇറച്ച് തീരാത്ത വീടുകൾ ഇപ്പോഴും കൊണ്ട് ഈ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഇറച്ചു കൊണ്ടുവച്ചു പൊരിച്ച ഇറച്ചി ബീഫ് പൊരിച്ചിട്ട് കൊണ്ടുവച്ചു ഫ്രൈ ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കാറില്ല ഞാനിപ്പോ കുറച്ച കഴിക്കൂ അപ്പൊ എന്ന് പറഞ്ഞോ പറഞ്ഞു ഞാൻ ചോദിച്ചത് ഇപ്പൊ എവിടെ നിന്ന് കിട്ടി അത് കഴിഞ്ഞ കഴിഞ്ഞിരുന്ന സാധനമാണ് കാരണം തീരുന്നില്ല കുറെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ബാക്കി കവറിൽ കെട്ടിയിട്ട് കിണറ്റിനകത്ത് ഇറക്കിയിട്ടിരിക്കുകയാണ് കാരണം എന്താണ് ഇല്ലാതായി പോകാതിരിക്കാൻ പാവങ്ങൾ അത് കൊണ്ടുപോവുകയാണ് എന്ത് വേദനയാണ് നമുക്ക് മൃഗത്തെ ഇറക്കുമ്പോൾ ഉണ്ടാവുക എന്താ ചെയ്യേണ്ടത് യഥാർത്ഥത്തില് നീ ഒരു മൃഗത്തെ വാങ്ങി വീട്ടിൽ നിർത്തു എന്നിട്ട് നീ അതിനെ കൊളുപ്പിക്കും എന്നിട്ട് നീയുമായിട്ട് അത് നല്ല മാനസിക പൊരുത്തം വരട്ടെ നിന്നെ കാണും വിളിക്കട്ടെ അതിന് വെള്ളം കുടിക്കണം തോന്നുമ്പോ ആര് കൊടുത്താലും കുടിക്കില്ല നീ കൊടുത്താലും നിങ്ങൾ കണ്ടിട്ടില്ലേ ചില സഹോദരിമാർക്ക് ഭർത്താവ് മരിച്ചാലും സങ്കടം ഒന്നും വരൂല പക്ഷേ വീട്ടിലെ മുട്ടയിടുന്ന കോഴി കത്തുപോയ സങ്കടമാ കാരണം എന്താണ് കാരണം എന്താണ് അതുമായിട്ട് അത്ര അടുപ്പത്തിലാണ് ചില വീടുകളിൽ പൂച്ച കുട്ടികളുമായിട്ട് ചില സഹോദരിമാർക്ക് വലിയ ചങ്ങാത്തു ആ പൂച്ച പൂച്ചക്കുട്ടി ചത്തുപോയാൽ പിന്നെ പത്ത് കൊല്ലത്തേക്ക് ഭക്ഷണം കഴിക്കൂല ഇത് ചിലരുടെ ഒരു സ്വഭാവമാണ് ഇബ്രാഹിം നബിയോട് അള്ള പറഞ്ഞത് എന്താണ് നിങ്ങൾ കുറച്ച് ഈ നാല് പക്ഷികളുമായിട്ട് ഒരു അടുപ്പമുണ്ടാക്കി

ഇന്നലെ വരെ ഞാൻ വെള്ളം കൊടുത്ത എന്റെ മൃഗമാണ് ഇന്നലെ വരെ എന്നെ കാണുമ്പോൾ വാലാട്ടി എന്റെ മൃഗമാണ് ആ മൃഗത്തിന് ഞാൻ വെള്ളം കൊടുത്തു ആ മൃഗത്തിന് ഞാൻ ഭക്ഷണം കൊടുത്തു എന്റെ തലവെട്ടം കാണുമ്പോൾ എന്നെ മാടി വിളിച്ച എന്റെ മൃഗമാണ് ഇതാ അറുക്കാൻ പോകുന്നു അപ്പോഴാണ് മനസ്സിനകത്ത് ഒരു നൊമ്പരം വരിക ഇബ്രാഹിം നബി ഇസ്മായിൽ നബി അറുത്തു കൊടുത്തതുപോലുള്ള വേദന വരിക ഇതങ്ങോട്ട് ചന്ത ഒരു മാർക്കറ്റിൽ പോയി മൂരിയ വാങ്ങിക്കൊണ്ടുവന്ന് ഒരു മൃഗത്തെ വാങ്ങിക്കൊണ്ടുവന്ന് പിറ്റേ ദിവസം അങ്ങോട്ട് അറുത്തു കൊടുത്തിട്ട് പറയുന്നു ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും അള്ളാഹു നൽകി െ ഒരുപാട് കാര്യങ്ങള് നമുക്കൊന്നും പഠിക്കാറില്ല മദ്രസയില് പഠിക്കുമ്പോൾ മാത്രം നിസ്കരിക്കാൻ പള്ളി കയറി ഒരു പയ്യൻ വളർന്നു വന്നു അവന്റെ വാപ്പ മരിച്ചപ്പോ പള്ളിയിൽ വന്നു മൈ നിസ്കരിക്കാൻ അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിട്ട് കൂട്ടുകാരോട് ചോദിച്ചു അല്ലടിയ പണ്ടക്കയെ നിസ്കരിക്കുമ്പോ നിക്കേം കുരിയെ ഇരിക്കുക ചെയ്യുമായിരുന്നതൊന്നും ഇല്ലേ പണ്ട് മദ്രസയെ നിസ്കരിച്ച ഒരാളാണ് പിന്നെ അവൻ പള്ളി കയറിയിട്ടില്ല പിന്നെ അവൻ കയറുന്നത് വാപ്പാട മയ്യത്ത് കൊണ്ട് വെച്ചപ്പോഴാണ് അവിടെ കയറി പുറത്തു നിന്നു പുറകിൽ നിന്ന് കൈകെട്ടി ഇമാമ നിസ്കരിച്ചു ആരാ നിൽക്കുന്നത് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല പുറകിൽ നിന്ന് സഹോദരൻ അടക്കം കഴിഞ്ഞിട്ട് കൂട്ടുകാരൻ്റെ ചോദിച്ചു അല്ല പണ്ടൊക്കെ ഈ കുനിയേൻ ചെയ്യുക ഉപാദങ്ങളും ഇല്ലേ കാരണം എന്താ എന്റെ പ്രിയപ്പെട്ടവരെ അത്ര വിവരമാണ് നമുക്കുള്ളത് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തോഫിക്ക് തരട്ടെ ഞാൻ എന്റെ സഹോദരങ്ങളോട് ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഇവിടെ ഇബ്രാഹിം നബിക്ക് അള്ളാഹു ലൈവായിട്ട് കാണിച്ചു കൊടുത്തതൊക്കെ ശരിയാ പക്ഷേ എന്റെ എന്റെ ആ നാല് പക്ഷികൾ ഏതായിരുന്നു ഇബ്രാഹിം നബി നാല് പക്ഷികളില്ലേ നമുക്ക് ഇവിടെ വെച്ച് ഈ നാല് പക്ഷികളെ നൽകട്ടെ പേടിയാവുന്നു നാല് എന്റെ പെങ്ങളെ ഇവിടെ വെച്ച് കളയണം ഞാൻ പറഞ്ഞുതരാം അർക്കേണ്ട പക്ഷികളെ ഞാൻ പറഞ്ഞുതരാം അർക്കേണ്ട രീതിയും പറഞ്ഞുതരാം അള്ളാഹു മനസ്സിലാക്കേണ്ട തോഫിക്ക് തരട്ടെ ഇവിടെ നമ്മൾ അറുത്ത് കളഞ്ഞിട്ട് പോകണം ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞ നാല് പക്ഷികളേതാണ് നാല് പക്ഷികളെ പിടിച്ച് പറഞ്ഞല്ലോ ആ പക്ഷികളേതാണ് പറയുകയാണ് യാണ് പക്ഷികളെ പർവതത്തിന്റെ മുകളിൽ കൊണ്ടുവച്ച ആറിയുമോ ഇബ്രാഹി നബിറിയോ ഇബ്രാഹി നബി അല്ലേ നമ്മുടെ നമ്മുടെ ഇബ്രാഹി നബിയുടെ ആ നബി നാല് പക്ഷികളെ പിടിച്ചറുത്തു കൊടുത്തെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് നമുക്ക് മറക്കാ നാല് പക്ഷികളെ ഇവർ നബി അരട്ട നാല് പക്ഷികളെ അതൊക്കെയാട് അറിവായോരീ തൊയ്യാറോ സുനാടിയെ കൊറാൻ സെറോ അർബാറ്റൊന നീന തുയോരീ തൊയ്യോ താ സുനാരനാസറോ കിബറോന വസഹവാ സോന വല്ല ചോ ഫിയോ ആ സഹ കീ എന്ത് ശബ്ദം പറയുന്ന ചരിത്രങ്ങൾ ഉറങ്ങി കിടക്കുന്ന അടിഞ്ഞാലായി അടിഞ്ഞാലായി പേരല്ലേ പിന്നീട് ചരിത്രങ്ങൾ നാടെന്ന് പറയാ ചില നാടുകളെ പറ്റി നമ്മൾ പറയുമ്പോൾ അത് വാക്കിന്റെ മനോഹാരിതയ്ക്ക് പറയുന്ന കാസർഗോഡ് ജില്ലയിലെ അടിഞ്ഞാലം ഈ അടിഞ്ഞാല ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നു പറയുമ്പോൾ സഹോദരങ്ങളെ അന്വർത്തമാണ് അത് യാഥാർഥ്യമാണ് അത് റിയലാണ് അത് സത്യമാണ് അത് ഹക്കാണ് ഇവിടെ ചരിത്രങ്ങൾ ഇറങ്ങിക്കിടക്കുകയാണ് നിങ്ങൾക്കറിയുമല്ലോ ചരിത്രങ്ങൾ ഇറങ്ങിക്കിടക്കുന്ന അത് ഞാനെന്ന പ്രദേശത്താണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത് പ്രിയപ്പെട്ടവരെ നാല് പക്ഷികളേതും അറിയുമോ നാല് പക്ഷികളേതും അറിയോ അറുപ ടനു മീനോരീ തൊയ്യറോ تعوصنا <applause> او غراب നാല് ഇബ്രാഹിം നബി ാണ് കൊടുത്തത് ഏത് പക്ഷികളും വരെയോ ഒന്ന് ഇബ്രാഹിം നബി ഇബ്രാഹിനെ രണ്ടാമത്തതോ ദീക്കുനു കോഴിയാണ് മൂന്നാമത്തത് ഖുറാമുന് കാക്കയാണ് നാലാമത്തെ നെസോറന് പരുന്താണ് ഈ നാല് പക്ഷിയാണ് ഇബ്രാഹിം നബി ഇബ്രാഹിനി കൊടുത്തത് പഠിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ അതിന്റെ നിപുണന്മാരായ ഇൽമിന്റെ നൈപുണ്യ പാണ്ഡിത്യത്തിന്റെ ഏറ്റവും വലിയ പണ്ഡിത മഹത്വങ്ങള് പറയുകയാണ് ഈ നാല് ജീവികൾ ഇവറാഹിനി അറുത്തു കൊടുത്തെങ്കില് ഇവർ നബിയുടെ ഈ നാല് പക്ഷികളുടെ സ്വഭാവ അവിടത്തെ അനുയായികളായ ഇന്നത്തെ മനുഷ്യന്റെ മനസ്സിനകത്ത് നാല് സ്വഭാവം ഇന്ന് നമ്മുടെ മനസ്സിനകത്തുണ്ട് അതുകൊണ്ട് അത് ഞാൻ ഒരുമിച്ച് കൂടിയ കാഞ്ഞങ്ങാട് ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ് ഇവിടെ ചറുത്ത് കളഞ്ഞൂടെ നാല് പക്ഷികളുടെ സ്വഭാവത്തെ ഏതൊക്കെയാണ് ഒന്ന് മയിലാട് രണ്ടാമത് കോഴിയാണ് മൂന്നാമത് കാക്കയാണ് നാലാമത് പരുന്താണ് മറക്കല്ലേ മറക്കല്ലേ ഞാൻ ഓരോന്ന് കഴിയുമ്പോൾ ചോദിക്കുമേനാണ് എടുത്ത പക്ഷി എന്ന് മറക്കാതെ കേട്ടിരിക്കണേ ഒന്ന് മയിലാണ് രണ്ട് കോഴിയാണ് മൂന്നാമത്തത് കാക്കയാണ് നാലാമത്തത് പരുന്താണ് ഈ നാല് പക്ഷികളുടെയും സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെന്നാണ് ഹൃദയത്തിന്റെ അന്തർലീനമായി കിടക്കുകയാണ് നാല് പക്ഷികളുടെ സ്വഭാവം എന്ന് പഠിപ്പിച്ചത് മഹാരജന്മാരാണ് പ്രിയപ്പെട്ടവര് ഏതൊക്കെയാണ് സ്വഭാവമെന്നറിയോറു فهذه أخلاق أصحاب

Oh